കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Tirur നഗരസഭയിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നാൽപ്പതിൽ ഇരുപത്തി ആറ് സീറ്റിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. നിലവിലെ കൗൺസിലർമാരിൽ നാല് വനിതകൾ മാത്രമാണ് വീണ്ടും ജനവിധി തേടുന്നത്. പ്രസന്ന പയ്യാപ്പന്ത ജനറൽ സീറ്റിൽ നിന്നാണ് ജനവിധി തേടുന്നത്. പത്തൊമ്പതിന് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് മുനിസിപ്പൽ മുസ്ലിം ലീഗ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരൂർ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ മുനിസിപ്പൽ മുസ്ലിം ലീഗ് നേതാക്കൾ പ്രഖ്യാപിച്ചു. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളിൽ നിന്നും അംഗീകാരം വാങ്ങിയ ശേഷമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. നാൽപ്പത് സീറ്റിൽ ഇരുപത്തി ആറ് സീറ്റിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. പതിമൂന്നിൽ കോൺഗ്രസും ഒരു വാർഡ് വെൽഫെയർ പാർട്ടിക്കുമാണ് നൽകിയത്.
തിരൂർ നഗരസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പാർട്ടി അതിൻ്റെ വാർഡ് കമ്മിറ്റികൾ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികൾക്ക് ഇന്ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അംഗീകാരം നൽകിയിരിക്കുകയാണ്. യു ഡി എഫ് സംവിധാനത്തിൽ ആകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ ഇരുപത്തിയേഴ് സീറ്റിൽ മുസ്ലിം ലീഗ് പാർട്ടിയും പതിമൂന്ന് സീറ്റിൽ congress പാർട്ടിയുമാണ് മത്സരിക്കുന്നത്. അതിൽ ഒരു സീറ്റിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയോട് കൂടിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി ഈ ഇരുപത്തിയേഴിൽ ഒരു സീറ്റിൽ മത്സരിക്കുന്നുണ്ട്.
നിലവിലെ കൗൺസിലർമാരിൽ പ്രസന്ന പയ്യപ്പന്ത, T Bijitha, I P Sajira, I P Seenath എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. വാർഡ് രണ്ട് താഴെപ്പാലം ടി അബുബക്കർ എന്ന ബാബു, മൂന്നിൽ കെ വി റജില, നാലിൽ ടി സി സുബൈർ മാസ്റ്റർ, അഞ്ചിൽ ഒ പി ഫൈസഡ് സമീർ, ഏഴിൽ പ്രസന്ന പയ്യപ്പന്ത, എട്ടിൽ സൈബ് നിസാദ് നൊടിയിൽ, ഒമ്പത് കെ പി അന്നത്ത, പത്തിൽ ടി ബിജിത, പതിനൊന്നിൽ ഏരുദ്ദീൻ എന്ന കുഞ്ഞിപ്പ, പന്ത്രണ്ടിൽ അൻവർ പാറയിൽ, പതിനാലിൽ ഹഫ്സത്ത് പൂന്തല, പതിനഞ്ചിൽ ശ്രീരാഗ് എന്ന ഉണ്ണി, പതിനേഴിൽ കീടത്തിൽ ഇബ്രാഹിം ഹാജി, പതിനെട്ടിൽ I P Sajira, പത്തൊമ്പതാം വാർഡിൽ എൻ കെ ഷാഹിദ, ഇരുപതിൽ ഉബൈദ് കല്ലിങ്ങൽ, ഇരുപത്തിയൊന്നിൽ ഫാസിൽ പൊട്ടച്ചോല, ഇരുപത്തിമൂന്നിൽ I P Zeenath, ഇരുപത്തിനാലിൽ ടി കെ ഹഫ്സത്ത്, ഇരുപത്തിയഞ്ചിൽ കെ കെ റിയാസ്, ഇരുപത്തിയാറിൽ ഫസീന അയ്യൂബ്, ഇരുപത്തിയെട്ടിൽ വഹീദ ബഷീർ, മുപ്പത്തി ഒന്നിൽ ആഫിയ ടീച്ചർ, മുപ്പത്തിയേഴിൽ കോയക്കുട്ടി പാറപ്പുറത്ത്, മുപ്പത്തിയെട്ടിൽ ഷിജി പള്ളിയേരി, നാൽപ്പതിൽ വി അലി അഷ്കർ എന്നിവരാണ് മത്സരരംഗത്തുള്ള മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ.
മുസ്ലിം ലീഗ് പാർട്ടി എക്കാലത്തും ഉയർത്തിപ്പിടിച്ച മതേതര കാഴ്ചപ്പാടും മതേതര മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികക്കാണ് ഇന്ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അംഗീകാരം നൽകിയിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങൾ ആമുഖമായി സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം ഏഹ്, വാർഡ് മുപ്പത്തിനാലിൽ congress പാർട്ടിക്ക് അനുവദിക്കപ്പെട്ട സീറ്റാണെങ്കിൽ പോലും മുസ്ലിം ലീഗും congress പാർട്ടിയും ഏഹ്, അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ മുപ്പത്തിനാലാം വാർഡിൽ മത്സരിക്കുന്ന വിവരം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
വികസന നേട്ടങ്ങൾ മുൻനിർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ മുനിസിപ്പൽ മുസ്ലിം ലീഗ് ഭാരവാഹികളായ കേരളത്തിൽ ഇബ്രാഹിം ഹാജി, പി വി സമദ, കൊക്കോടി മൊയ്തീൻകുട്ടി, മൊയ്തുഷ മാലാപ്പറമ്പിൽ, എ കെ സൈതാലിക്കുട്ടി, സൈദലവി ഹാജി, നൌഷാദ് എന്ന കുഞ്ഞിപ്പ എന്നിവർ സംബന്ധിച്ചു.